കൊടുക്കുന്ന ഐറ്റം എന്ന് പറയുന്നത് 1 രൂപയ്ക്ക് ഒരു ഫ്രോക്ക് നൈറ്റിയാണ്. അതുപോലെ തന്നെ 1 രൂപയ്ക്ക് തലേണയുണ്ട്.
റണ്ണിങ് മെറ്റീരിയൽ സ്റ്റാർട്ടിങ് 49 രൂപ മുതലാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്. ഈ കാണുന്ന നെറ്റിൻ്റെ മെറ്റീരിയൽ എല്ലാം 119 ആണ് കേട്ടോ.
119 എന്ന് പറയുമ്പോൾ 119 രൂപയാണ്. ഫുൾ വർക്ക് വരുന്ന ഈ നെറ്റിനൊക്കെ വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 119 രൂപയാണ്.
അതുപോലെ തന്നെ ഈ കാണുന്ന മെറ്റീരിയൽസ് എല്ലാം സ്റ്റാർട്ടിങ് 49 മാത്രമേ ഉള്ളൂ.
നിനക്ക് ഏത് കടയിൽ കയറിയാലും ഇഷ്ടപ്പെടില്ല. ഇനി ഈ കടയിലെങ്കിലും കയറി നോക്കാം. എത്ര കടയായി?
എന്തോ ചേട്ടാ, എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, എന്താണെന്ന് അറിയില്ല. ഞാൻ 2-3 കട കയറിയിട്ട്
ഇനി എന്തായാലും കയറി നോക്കാം. ഈ കടയും കൂടെ ഉള്ളൂ, നമുക്ക് കയറി നോക്കാം.
ചേട്ടാ എനിക്ക് എന്തോ ഇവിടെ ഉണ്ടോന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷേ ഞാൻ തൊട്ടടുത്ത കടയിൽ കയറിയപ്പോൾ ഭയങ്കര റേറ്റാണ്.
നമുക്ക് നോക്കാം.
ഇവിടെ റേറ്റിൻ്റെ കാര്യം എങ്ങനെ? ഈ വലിയ കടയില്ലേ, ഇതിൻ്റെയൊക്കെ റേറ്റ് എങ്ങനെയായിരിക്കും?
കണ്ടിട്ട് വലിയ കട തന്നെയാണോ? നല്ല തിയേറ്റർ പോലെ കിടക്കുകയാണ്. എന്തായാലും നമുക്ക് കയറി നോക്കാം.
എന്തായാലും ഉണ്ടായിരിക്കുമോ?
ഉണ്ടായിരിക്കും, നോക്കാം വാ.
ഇഷ്ടപ്പെട്ടില്ലേ ഞാൻ ഇറങ്ങും.
എന്തായാലും നമുക്ക് നോക്കാം. ഏതായാലും 10 കടയോളം കയറിയില്ലേ, നമുക്ക് ഇവിടെ കൂടെ കയറുന്നുണ്ട്.
നീ ഇത്രയും വലിയ കടയിൽ കയറിയിട്ട് എടുക്കാതെ ഇറങ്ങുമ്പോൾ എന്തെങ്കിലും തോന്നത്തില്ലേ?
അത് കുഴപ്പമില്ല, നമുക്ക് നോക്കാമല്ലോ. വാങ്ങിക്കുന്നത് നമ്മുടെ ഇഷ്ടമല്ലേ, നമുക്ക് നോക്കാം.
റണ്ണിങ് മെറ്റീരിയലിന് വേണ്ടി ഞാൻ 2-3 ഷോപ്പ് കയറി ഇറങ്ങി അവസാനം എത്തിപ്പെട്ടത് ഇവിടെയാണ് കേട്ടോ. ഇവിടെ വരാൻ കാരണമെന്ന് വെച്ചാൽ ഏറ്റവും വില കുറച്ച് റണ്ണിങ് മെറ്റീരിയൽ കിട്ടുന്ന ഒരേ ഒരു ഷോപ്പാണ് നമ്മുടെ ബോംബെ ടെക്സ്റ്റൈൽസ്. ഇവിടെ സ്റ്റാർട്ടിങ് 49 രൂപ മുതലാണ് റണ്ണിങ് മെറ്റീരിയൽ കിട്ടുന്നത്. അതുമാത്രമല്ല ഈ കാണുന്ന നെറ്റിൻ്റെ മെറ്റീരിയലെല്ലാം 119 ആണ് കേട്ടോ. ഇതിൻ്റെ തന്നെ എത്ര ഷെയ്ഡുണ്ട്? ഒരുപാട് കളറുണ്ട് അല്ലേ? നിങ്ങൾ ചോദിക്കുന്ന ഏത് കളറായാലും ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കുറച്ചുകൂടെ വർക്ക് വരുന്ന എത്ര വരും? ഇതൊക്കെ എത്രയാവും ഈ മെറ്റീരിയൽ? ഇതും 149 മാത്രമേ ഉള്ളൂ. ഇത് നോക്കിയേ, ഞാൻ ഈ ഇട്ടിരിക്കുന്ന ഡ്രസ്സിൻ്റെ മെറ്റീരിയൽ പോലും ഇവിടെ നിന്നാണ് പർച്ചേസ് ചെയ്തത്. ദാ ഈ കാണുന്ന നെറ്റൊക്കെ എനിക്ക് വളരെ ലാഭത്തിനാണ് ഇവിടുന്ന് വാങ്ങാൻ പറ്റിയത്. ഇതിൻ്റെ റേറ്റും വരുന്നത് മീറ്റർ 150 ആണ് വരുന്നത് കേട്ടോ. ഇതും അതുപോലെ തന്നെയാണ് 249. നമുക്ക് ബ്രൈഡൽ വർക്കിനൊക്കെ നമുക്ക് വർക്ക് ചെയ്ത് മേടിക്കണ്ട കേട്ടോ. അതുപോലെ മീറ്റർ വാങ്ങി നമുക്ക് ലെഹങ്ക അടിക്കാം. അതുപോലെ തന്നെ ക്രോപ്പ് ടോപ്പിനായാലും നല്ലൊരു മെറ്റീരിയലാണ്. ഫുൾ ബീഡ്സ് വർക്കും സീക്വൻസ് വർക്കും വെച്ചിട്ടുള്ള മെറ്റീരിയലാണ്. എല്ലാവരും അന്വേഷിച്ച് നടക്കുന്നത് ഈ ടൈപ്പിലുള്ള മെറ്റീരിയൽസാണ്. അപ്പോൾ അത് വാങ്ങാനാണെങ്കിൽ നേരെ ഇങ്ങോട്ട് പോന്നാൽ മതി കേട്ടോ. ഇവിടെ നിന്നൊക്കെ ഇഷ്ടമുള്ള മെറ്റീരിയൽ സെലക്ട് ചെയ്തെടുക്കാം. 239-ൻ്റെ ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇത് ത്രെഡ് വർക്കല്ല, ഫുള്ള് ബീഡ്സ് വർക്കാണ്. ഇതാ ബ്രൈഡൽ ഡ്രസ്സിനൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ലൊരു മെറ്റീരിയലാണ്. അതിൽ ഫുൾ ഹെവി വർക്കാണ്. അതുപോലെ തന്നെ അതിൻ്റെ വേറൊരു പാറ്റേൺ ആണ് ഇതാ ഈ കാണുന്നത്. ഇതൊക്കെ മീറ്റർ എന്ത് വില വരും? ഒരു മീറ്റർ 350 ആണ്. അപ്പോൾ ഇത് നമുക്ക് ഒരു 4 മീറ്ററൊക്കെ എടുത്തു കഴിഞ്ഞാലേ ബ്രൈഡൽ ഡ്രസ്സൊക്കെ തയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഹെവി ആയിട്ട് വർക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. അതുമാത്രമല്ല ഒരുപാട് കോസ്റ്റും ആകത്തില്ല. നമുക്കെല്ലാം കൂടെ ഒരു 2000 ഉണ്ടെങ്കിൽ നന്നായിട്ട് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തിടാം കേട്ടോ. എന്തുകൊണ്ടും റെഡിമെയ്ഡ് വാങ്ങുന്നതിനേക്കാളും നല്ലതാണ് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തിടുന്നത്. അതാകുമ്പോൾ ഒരുപാട് ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും, അത്രയും കോസ്റ്റും ആകത്തില്ല. റെഡിമെയ്ഡിൻ്റെ അത്രയും കോസ്റ്റും ഇതിന് വരുന്നില്ല. ഇതാ ഇപ്പോൾ ട്രെൻഡായി നിൽക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ ഇത്. ഇത് ജോർജറ്റിലാണ് ഇങ്ങനത്തെ പ്രിൻറ്റ് വരുന്നത്. ഈ ഡോട്ട് വരുന്ന പ്രിൻ്റല്ല, ഫുള്ള് സീക്വൻസ് വർക്കാണ്. അതിൻ്റെ തന്നെ രണ്ടും ഒരുപാട് ഷെയ്ഡുണ്ട്, അതിൻ്റെ തന്നെ ഒരുപാട് കളറുണ്ട്, മെറൂൺ ഉണ്ട്. ഇതാ ഈ ഇരിക്കുന്നത് അത്രയും ആ പാറ്റേണിൽ വരുന്ന മെറ്റീരിയൽസാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മീറ്റർ 179 മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു മീറ്റർ 179 രൂപ മാത്രം. റണ്ണിങ് മെറ്റീരിയലിന് മാത്രമായിട്ട് ഒരു വലിയ ഷോപ്പാണ് നമ്മുടെ ഈ ബോംബെ ടെക്സ്റ്റൈൽസ്. മെറ്റീരിയൽ നമുക്ക് വർക്ക് കുറഞ്ഞ ഒരു ചെറിയ വർക്ക് ചെയ്തെടുക്കുമ്പോൾ തന്നെ ഒരു 1500 രൂപയോളം ആകും. അങ്ങനെയാണെങ്കിൽ ഒരു മീറ്ററിന് 150 രൂപ മുതലാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് എന്തുകൊണ്ട് ലാഭമാണ്. ഇങ്ങനെ നമുക്ക് വർക്ക് ചെയ്യാൻ നിൽക്കണ്ട, നമുക്ക് ഇതേ രീതിയിൽ ഒരു മെറ്റീരിയൽ വാങ്ങി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മാത്രം മതി. ഇതിപ്പോൾ ട്രെൻഡായിട്ട് നിൽക്കുന്ന ഒരു മെറ്റീരിയലാണ്. ജോർജറ്റിൻ്റെ തന്നെ നല്ല സോഫ്റ്റ് സ്പണ്ണായിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇത് നമുക്ക് സാരിയായിട്ടും നമുക്ക് ഇവിടുന്ന് കട്ട് ചെയ്ത് മേടിക്കാം. അത് നല്ല സോഫ്റ്റായിട്ട് ഒതുങ്ങി കിടക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇതിൻ്റെ റെഡാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ റെഡുണ്ട്, ബ്ലൂ ഉണ്ട്, അതിൻ്റെ ഒരുപാട് ഷെയ്ഡുണ്ട്. ഇതിൻ്റെ തന്നെ ജോർജറ്റ് അല്ലാതെ സിൽക്കിൽ വരുന്ന പാറ്റേൺ ആണ് ഈ കാണുന്നത്. അത് വിചിത്ര സിൽക്കിലാണ് ഈ പ്രിൻ്റ് വരുന്നത്. എന്തായാലും സംഭവം പൊളിയായിട്ടുണ്ട് കേട്ടോ. ഹൈറ്റിൽ തന്നെ വരുന്നതാണ്. പിന്നെ ഗ്രീന്, റെഡ്, മെറൂണ്, യെല്ലോ അങ്ങനെ ഒരുപാട് ഷെയ്ഡുണ്ട് കേട്ടോ. ഇത് പ്യുവർ ജോർജറ്റാണ്, വെയ്റ്റ്ലെസ് ആണ്. ഇത് മീറ്റർ വരുന്നത് 220 ആണ് കേട്ടോ. ഒരു സാരി എടുത്തു കഴിഞ്ഞത് ഇത്രേ വരത്തുള്ളൂ, അത്രയും വെയിറ്റ് കുറവാണ്. ഉടുക്കാനും നല്ല നമുക്കൊരു കംഫർട്ടായിരിക്കും. ലൈറ്റ് വെയിറ്റ് ആണ്. ഇത് ഓർഗൻസ മെറ്റീരിയൽ ആണ്. ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് 129, 129 ആണ്.
129. Right.
ഇതിൻ്റെ എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ, ഒതുങ്ങുന്ന ടൈപ്പാണ്. ഇതാ ഇതിൻ്റെ തന്നെ ഇത് നമുക്ക് സാരിയായിട്ടും യൂസ് ചെയ്യാം, നമുക്ക് സ്കേർട്ടിനായാലും എന്തിനായാലും നമുക്ക് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മേടിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ എല്ലാ കളേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. എല്ലാ ലൈറ്റ് കളേഴ്സ് ആയാലും ഡാർക്ക് കളേഴ്സ് ആയാലും എല്ലാ കളേഴ്സും ഉണ്ട്. ഇത് നമുക്ക് സ്കേർട്ടായിട്ടും സാരിക്ക് യൂസ് ചെയ്യാൻ പറ്റുമല്ലേ, സാരിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതിന് ഇതിപ്പോഴത്തെ ട്രെൻഡാണ് കേട്ടോ.
और हाँ, साड़ी ब्लाउज अंदर पावगढ़।
നല്ല വീതിയുള്ള ഒരു ബോർഡറാണ് കേട്ടോ, ഹെവി ബോർഡർ വരുന്ന ഐറ്റമാണ്. അതിൻ്റെ തന്നെ ഇത് ബോർഡർ ഇല്ലാത്ത ടൈപ്പ്. ഇപ്പം ക്രിസ്മസിനായിട്ടുള്ള കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ റെഡിൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഇതിൻ്റെ തന്നെ വേറെ വേറെ പ്രിൻ്റ് വരുന്ന ടൈപ്പുകളാണ് ഈ കാണുന്നത്. ഉള്ള കളേഴ്സ് കിട്ടിയില്ലെന്ന് പരാതി വേണ്ട, വെൽവെറ്റിൻ്റെ എല്ലാ കളേഴ്സും ഇവിടെ അവൈലബിൾ ആണ്. അതിൽ തന്നെ ഡിസൈൻ വർക്ക് വരുന്നതാണ് ഈ സെക്ഷനിൽ നമ്മൾ കാണുന്നത്. അതോ ഈ ബ്ലാക്കൊക്കെ ഒന്ന് നോക്കിയേ, എന്ത് ലുക്കാണെന്ന്. ഇത് ഒരു മീറ്റർ 339 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ എല്ലാ കളേഴ്സും ഉണ്ട് കേട്ടോ.
മിക്കവർക്കും ഡ്രസ്സ് എടുക്കുന്ന കാര്യത്തിൽ കൺഫ്യൂഷൻ ആയിരിക്കും. നമ്മൾ ആഗ്രഹിച്ചു പോകുന്ന ഒരു ഡ്രസ്സ് കിട്ടിയില്ലെങ്കിൽ നമ്മൾ 2-3 ഷോപ്പ് കയറി ഇറങ്ങിയായിരിക്കും നോക്കുന്നത്. എന്നാൽ ഇവിടെ വന്നപ്പോഴേ ഞാൻ ഉദ്ദേശിച്ച കളറും കിട്ടി. എല്ലാ തരം തുണികളും ഇവിടെ ഉണ്ട് കേട്ടോ. ഷിഫോൺ ആയാലും ജോർജറ്റ് ആയാലും അജ്രക്ക് ആയാലും എല്ലാ ടൈപ്പിലും ഉണ്ട്.
അക്കോബ തേടി പോകുന്നവർക്ക് വേറെ ഒരിടത്തും പോകേണ്ട ആവശ്യമില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ അക്കോബയുടെ ഒരുപാട് കളേഴ്സും ഉണ്ട്. അതുപോലെ തന്നെ സ്റ്റാർട്ടിങ് 179 മുതലാണ്. ഞാൻ ഇതുവരെ ഈ കളറിലുള്ള അക്കോബയൊന്നും ഇതുവരെയും കണ്ടിട്ടില്ല. ഇതാ ഒരുപാട് കളറുണ്ട്.
ഇത് നല്ല സോഫ്റ്റ് ജോർജറ്റാണ്, ഇടുമ്പോൾ നല്ല കൂളായിരിക്കും കേട്ടോ. ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് 159 ആണ്.
സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള ക്ലോത്തുകൾ നോക്കി നടന്നാൽ പോലും കിട്ടില്ല കേട്ടോ.
ഇതും മീറ്റർ വരുന്നത്, ഒരു മീറ്റർ വരുന്നത് 219 രൂപ മാത്രമാണ്. കോട്ടണുമാണ്, കോട്ടണിൽ വർക്കുണ്ട് കേട്ടോ, ഫുൾ സീക്വൻസ് വർക്കാണ്. ഇത് റയോൺ ക്ലോത്ത് ആണ്, ഇതിൽ ഫുൾ വർക്കുണ്ട് കേട്ടോ. ഇത് അംബ്രല ടോപ്പിനും കോട്ട് സെറ്റിനും ഒക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. സ്റ്റാർട്ടിങ് 179 ആണ്. അതിൻ്റെ തന്നെ ഒരുപാട് കളേഴ്സും ഉണ്ട്. ഈ ടൈപ്പിലുള്ള മെറ്റീരിയലൊക്കെ ആണെങ്കിൽ നമുക്ക് കോട്ട് സെറ്റിനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. സെയിം ആയിട്ടുള്ള ബോട്ടും ടോപ്പും ഒക്കെ സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റുന്ന ഐറ്റമാണിത്.
ഇനി നല്ല ക്വാളിറ്റിയിൽ കോട്ട് സെറ്റ് സ്റ്റിച്ച് ചെയ്തിടണോ, അതിനായിട്ടുള്ള എല്ലാ മെറ്റീരിയലുകളും ഇവിടെ അവൈലബിൾ ആണ്.
ഷോർട്ട് ടോപ്പൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത് 299 ആണ്.
ഇനി മെറ്റീരിയൽ മാത്രമല്ല, നല്ല സ്റ്റൈലിഷ് ടോപ്പുകൾ, ക്രോപ്പ് ടോപ്പുകൾ, വെസ്റ്റേൺ വെയറുകൾ, പലാസോ പാൻറ്റുകൾ, ഷോർട്ട് സ്കേർട്ടുകൾ, അങ്ങനെ ലേഡീസിന് ആവശ്യമായിട്ടുള്ള ഏത് ടൈപ്പിലുള്ള ഡ്രസ്സുകളായാലും ഇവിടെ അവൈലബിൾ ആണ്.
ഇത് കണ്ടോ, ഓർഗൻസയുടെ ഒരു സ്കേർട്ടാണ്. ഓഫറിലും പലാസോ ഉണ്ട്. 599 ആണെങ്കിൽ 3 പലാസോ നമുക്ക് മേടിക്കാം.
ജീൻസിൻ്റെ കൂടെ വെയർ ചെയ്യാനുള്ള ഷർട്ടുകൾ, ചൈനീസ് നെക്കുള്ള വെസ്റ്റേൺ വെയറുകൾ എല്ലാം ഇവിടെ കിട്ടും കേട്ടോ.
ജീൻസ് ആയാലും ബാഗിയുണ്ട്, കാർഗോയുണ്ട്, മംഫിറ്റ് ഉണ്ട്, ഫോർമൽ പാൻറ്റും ഉണ്ട് കേട്ടോ.
ഇത്രയും നല്ല സെലക്ഷനിലും കളക്ഷനിലും ഇങ്ങനെ ഒരു ഷോപ്പ് വന്നിട്ടുള്ളത് പലർക്കും അറിയില്ല. ഇത് തിരുവനന്തപുരം പഴവങ്ങാടിയിലെ ബോംബെ ടെക്സ്റ്റൈൽസ് ആണ്. നമ്മുടെ മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം.
359 രൂപയാണ്. അത്യാവശ്യം കോട്ടൺ ആണ് അല്ലേ? കോട്ടൺ മെറ്റീരിയലാണ്. അതിൻ്റെ സ്റ്റിച്ച് ചെയ്ത് വരുന്നതാണ്.
ഇതെല്ലാം
മെറ്റീരിയൽ അല്ല, കോട്ടൺ
നോർമൽ ഡെയിലി യൂസിനൊക്കെ നല്ലതാണ്.
കാഷ്വൽ വെയർ ആണ് കേട്ടോ.
ഡെയിലി യൂസ്
ഇതിന് ഇത് എത്ര വരും കോട്ട് സെറ്റിന്?
6 സംതിങ് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇതിപ്പോൾ 949 ആണ്.
ഇത് കുറച്ച് ക്വാളിറ്റി ഉള്ള ടൈപ്പ്
ക്വാളിറ്റി കൂടിയതാണ് ഇതല്ലേ?
റയോൺ കോട്ടൺ ആ തുണി.
റയോൺ ആണല്ലേ. ഇതും സ്റ്റാർട്ടിങ് ഈ സെറ്റ് എന്ന് പറയുമ്പോൾ എത്ര വരും? സെറ്റ് 599 ആണ് വരുന്നത് കേട്ടോ.
599. Top, pant, shawl.
ഫുൾ സെറ്റ്, ഫുള്ള് സീക്വൻസ് വർക്കും ബീഡ്സും ആണ് കേട്ടോ. ഇതൊന്നും ചെയ്യത്തില്ല ഈ വർക്ക്,
ഇതന്നെ ക്വാളിറ്റി വർക്കാണ്.
Quality work.
ഇനി പാർട്ടി വെയർ ആയാലും കാഷ്വൽ വെയർ ആയാലും ഡെയിലി യൂസ് ചെയ്യുന്നതിനായാലും നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള ടോപ്പുകൾ വളരെ അഫോർഡബിൾ റേറ്റിലാണ് ഇവിടെ നിന്ന് വാങ്ങാൻ സാധിക്കുക. ഇനി സമയത്തിന് ഒരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് കിട്ടിയില്ലെങ്കിൽ പെട്ടെന്നൊരു റെഡിമെയ്ഡ് ബ്ലൗസ് വാങ്ങണമെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. ബ്ലൗസൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത് 200 രൂപ മുതലാണ്. ഇനി കിഡ്സിൻ്റെ സെഷനിലോട്ട് വന്നാലോ ഫ്രോക്കുകളെല്ലാം സ്റ്റാർട്ടിങ് തുടങ്ങുന്നത് 600 രൂപ മുതലാണ്. അതുപോലെ തന്നെ വെസ്റ്റേൺ വെയർ ആയാലും ഫ്രോക്കുകളായാലും പട്ടുപാവാട ആയാലും ധാവണയായാലും സറാറ ആയാലും എല്ലാത്തരം തുണികളും ഇവിടെ നിന്ന് വാങ്ങാം. ഇനി ലേഡീസിൻ്റെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഇന്നോവേഴ്സ് ആയാലും ഇവിടെ അവൈലബിൾ ആണ്.
അതുമാത്രമല്ല ബെഡ്ഷീറ്റുകളും ഉണ്ട്, ഓഫറുണ്ട് കേട്ടോ. മൂന്നെണ്ണം 899 രൂപയാണ്.
ാണ്. 3 പീസ് 649 രൂപ മാത്രമേ ഉള്ളൂ. നല്ല അടിപൊളി കളറിലുള്ള ഒരുപാട് ഡിസൈൻസിലുള്ള മാക്സി സ്റ്റിച്ച് ചെയ്യാനുള്ള പീസുകൾ 219 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ. കാരണം ഇത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും അത്യാവശ്യം കോട്ടൺ ആണ്, നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ക്ലോത്ത് ശരീരത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ചൂടൊന്നും എടുക്കാത്ത ടൈപ്പാണ്. അമ്മമാർക്കും അതുപോലെ ചേച്ചിമാർക്കും എല്ലാം നല്ല ഐറ്റംസാണ്.
അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റിയിലുള്ള കളറുകൾ, അതിന് വില കുറച്ച് തന്നെയൊക്കെയാണ് ഇവിടെ കൊടുക്കുന്നത്. നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇതൊക്കെ കുറച്ച് ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ആ ഒരു തുണിയുടെ ഭംഗിയൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഈ ബാഗി ടൈപ്പ് ആയാലും അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ജീൻസിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട്. ബാഗി പാൻറ്റെല്ലാം എല്ലാ സൈസിലും അവൈലബിൾ ആണ് കേട്ടോ. അത് തന്നെ, അത് തന്നെ. ഇങ്ങോട്ട് നോക്കിയതാ, ഇത് പല ഷെയ്ഡിലും അവൈലബിൾ ആണ്. ഇത് ഒരുപാട് സ്റ്റോക്ക് ഇവിടെ ഉണ്ട്. അപ്പോൾ വന്ന് കണ്ട് നോക്കിയിട്ട് നിങ്ങൾ എടുക്കണം. ഈ തുണിയുടെ ക്വാളിറ്റി കണ്ട് നോക്കിയിട്ട് എടുക്കുക. അത്രയും അത്യാവശ്യം ക്വാളിറ്റി ഉള്ള തുണികളാണ് കേട്ടോ. അതുപോലെ തന്നെ കുർത്താസൊക്കെ ആയാലും ഇഷ്ടം പോലെ സ്റ്റോക്കുണ്ട്. പല കളറിലും വെറൈറ്റിയിലുള്ള സ്റ്റോക്കുകളുണ്ട് കേട്ടോ. പല കളറിലും വെറൈറ്റിയിലുമുള്ള ഷർട്ടുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഓരോ ഷർട്ടുകളും നിങ്ങൾ നോക്കി, നല്ല കോട്ടൺ ക്ലോത്തുകളാണ് കേട്ടോ എല്ലാം. ഇപ്പം വന്ന സ്റ്റോക്കിലുള്ളതാണ് കേട്ടോ. ഒരു വെറൈറ്റി കുർത്തയാണ്. ഞാൻ അതെന്തായാലും ഇത് ഭംഗിയുള്ളതായത് നിങ്ങളെ അഴിച്ചൊന്ന് കാണിക്കാം. അപ്പം കണ്ടില്ലേ, ഇത് വെറൈറ്റിയാണ്, വെറൈറ്റി ഒരു കുർത്തയാണ്.
ലേഡീസിന് മാത്രമല്ല ജെൻസിനുമുണ്ട്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ജീൻസുകൾ, ഷർട്ടുകൾ, ടീഷർട്ടുകൾ, അങ്ങനെ ഒരുപാട് കളക്ഷൻസ്. ഇതൊരു പുതിയ ഷോപ്പാണ്. 4 മാസമായിട്ടേ ഉള്ളൂ ലോഞ്ച് ചെയ്തിട്ട്. സത്യം പറയാലോ, ക്വാളിറ്റിയിലും കളക്ഷനിലും യാതൊരു കുറവും വരുത്തിയിട്ടില്ല.
അപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്നത് running materials, churidar materials, jeans, western wear, top, അങ്ങനെ ലേഡീസിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഡ്രസ്സുകളും ഈ ഗ്രൗണ്ട് ഫ്ലോറിലാണ്.
അതുപോലെ തന്നെ ഫസ്റ്റ് ഫ്ലോറിൽ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ കുട്ടികളുടെ കിഡ്സ് വെയർ ആയാലും അതുപോലെ ജെൻസിൻ്റെ ടീഷർട്ട്, ഷർട്ട്, അതുപോലുള്ള എല്ലാ ഐറ്റംസും ഇന്നർ വെയർ വരെ അവിടെ. അപ്പോൾ ഇവിടുത്തെ ഓഫർ എന്ന് പറഞ്ഞാൽ ഡിസംബർ 1 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഓഫർ ഞാൻ പറഞ്ഞു. 1000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ 1 രൂപയ്ക്ക് ഒരു ഐറ്റം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതെന്തായാലും 200 രൂപ വാല്യൂ ഉള്ള സാധനമായിരിക്കും. 2000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ 2 രൂപയ്ക്ക് 2 ഐറ്റം പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഈ 2000 രൂപയ്ക്ക് 400 രൂപ ഓളം വില വരുന്ന സാധനമായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. രൂപയ്ക്കുള്ളത് 3000 രൂപയ്ക്ക് 3 രൂപയ്ക്കുള്ളത് ആ ഒരു റേഞ്ചിൽ. അങ്ങനെ 10,000 രൂപയ്ക്കാണെങ്കിൽ 10 രൂപയ്ക്കുള്ളവരെ കൊടുക്കുന്ന ഐറ്റം എന്ന് പറയുന്നത് 1 രൂപയ്ക്ക് ഒരു ഫ്രോക്ക് നൈറ്റിയാണ്. അതുപോലെ തന്നെ 1 രൂപയ്ക്ക് തലേണയുണ്ട്, 1 രൂപയ്ക്ക് ഒരു ടോപ്പുണ്ട്, 1 രൂപയ്ക്ക് ടവലുണ്ട്, 1 രൂപയ്ക്ക് ഇതാണ് ഈ 1 രൂപയുടെ ഐറ്റം എന്ന് പറയുന്നത്. തീരെ വില കുറഞ്ഞ അതിന് ഏത് വേണമെങ്കിലും നമുക്ക് ഇതിൽ നിന്ന് സെലക്ട് ചെയ്യാം. ചിലപ്പോൾ ടോപ്പ് വേണ്ടിയവരായിരിക്കും, അവർക്ക് ടോപ്പ് എടുക്കാം. അത് ബെഡ്ഷീറ്റ് വേണ്ടിയവരാണെങ്കിൽ ബെഡ്ഷീറ്റ് എടുക്കാം. അങ്ങനെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് സെലക്ട് ചെയ്ത് എടുക്കാൻ പറ്റും.
എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
പക്ഷേ ഒരുപാട് കളക്ഷൻസ് അല്ലേ?
ഞാൻ കരുതിയില്ല ഇവിടെ കിട്ടുമെന്ന്, ഞാൻ വിചാരിച്ചില്ല.
ഇഷ്ടം പോലെ ഉണ്ട്. എന്തായാലും ഈ നമ്മൾ ആദ്യം ഇവിടെ വരേണ്ടതായിരുന്നു.
പക്ഷെ അറിയത്തില്ലായിരുന്നു കേട്ടോ. ഈ കട തുടങ്ങിയിട്ട് 4 മാസം ആയിട്ടുള്ളൂ. എന്നാലും ഇത്രയും കളക്ഷനും സെലക്ഷനും ഉണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്.
ബോംബെ ടെക്സ്റ്റൈൽസിന് ലൊക്കേഷൻ വരുന്നത് നേരെ പഴവങ്ങാടി ക്ഷേത്രത്തിൽ നിന്ന് നമ്മുടെ അകത്തോട്ട് വരുന്ന ലൈനാണ്. പഴവങ്ങാടിയിൽ തന്നെയാണ് ഇത്. നേരെ പോയി കഴിഞ്ഞാൽ, ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ രാമേന്ദ്രയും അതിന് മുമ്പായിട്ടാണ് ഈ ബോംബെ ടെക്സ്റ്റൈൽസ് വരുന്നത്.